പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങളിൽ ശ്രീകൃഷ്ണന്റെ ഹൃദയം അന്തർലീനമാണ്. ഈ വിശ്വാസത്തിനാസ്പദമായി കേട്ടുകേൾവിയുള്ള ഒരു കഥയുണ്ട്. Mahabharatha യുദ്ധത്തിന് ശേഷം തന്റെ കുലം നശിപ്പിച്ചതിന് ഗാന്ധാരി ശ്രീകൃഷ്ണനെ നോക്കി വിലപിക്കുന്നു. യാദവ വംശവും അതുപോലെ നശിക്കുന്നത് കൃഷ്ണന് നോക്കി നിൽക്കേണ്ടി വരുമെന്ന് ഗാന്ധാരി പറയുന്നു. ആ ശാപവാക്കുകൾ കൃഷ്ണൻ ഏറ്റുവാങ്ങി. അങ്ങനെ യാദവ വംശം നശിച്ചു. ദ്വാരക കടലെടുത്തു. ഏറെ വിഷമത്തോടെ കാനനത്തിലേക്ക് പോയ ശ്രീകൃഷ്ണൻ വിശ്രമത്തിനിടെ ഒരു വേടന്റെ അമ്പേറ്റ് മരണമടഞ്ഞു. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം കണ്ടെത്തിയ അർജുനനും സഹോദരന്മാരും യഥാവിധി അന്ത്യകർമ്മങ്ങൾ നിർവഹിച്ചു. പക്ഷേ ചിതയിൽ കൃഷ്ണന്റെ തുടിക്കുന്ന ഹൃദയം മാത്രം അവശേഷിച്ചു. ആ ഹൃദയം അവർ സമുദ്രത്തിലൊഴുക്കി. അത് ബ്രഹ്മപദാർത്ഥമെന്നറിയപ്പെട്ടു. പിൽക്കാലത്ത് ഇന്ദ്രദ്യുമ്നൻ എന്ന രാജാവിന് ഒരു സ്വപ്ന ദർശനമുണ്ടായി. പുരിയിൽ ഒരു ക്ഷേത്രം നിർമ്മിക്കുവാനും സമുദ്രത്തിലെ ജീവൻ തുടിക്കുന്ന ബ്രഹ്മപദാർത്ഥം കണ്ടെത്തി ക്ഷേത്രത്തിനുള്ളിൽ പ്രതിഷ്ഠിക്കുവാനും സ്വപ്നത്തിലൊരു അശരീരി അദ്ദേഹത്തോട് പറഞ്ഞു. രാജാവ് അപ്രകാരം ചെയ്തു. ഇപ്പോഴും ആ ഹൃദയം പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ ദാരുവൃക്ഷത്തിൽ കടഞ്ഞെടുത്ത വിഗ്രഹങ്ങളിൽ ജീവനോടെ സ്പന്ദിക്കുന്നു. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടത്തുന്ന നവകളേബര ആഘോഷത്തിൽ ഒരു ചടങ്ങുണ്ട്. ക്ഷേത്രത്തിലെ ഈ വിഗ്രഹങ്ങൾ മാറ്റി സ്ഥാപിക്കുന്നു. അതോടൊപ്പം ഈ ബ്രഹ്മപദാർത്ഥവും പുതിയ വിഗ്രഹത്തിലേക്ക് മാറ്റപ്പെടുന്നു. ബ്രഹ്മപദാർത്ഥം ശ്രീകൃഷ്ണന്റെ ഹൃദയമല്ല എന്നും അത് അതീവ രഹസ്യമായ മറ്റെന്തോ ആണെന്നും ചില കഥകളുണ്ട്. ഈ വിശ്വാസങ്ങളുടെ എല്ലാം ഉറവിടം സരളാദാസ് എന്ന ഒഡിയ കവിയുടെ സ്വതന്ത്ര മഹാഭാരതമാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. വ്യാസഭാരതത്തിൽ ഇതേപ്പറ്റി പരാമർശങ്ങളില്ല എങ്കിലും ശ്രീകൃഷ്ണന്റെ സ്പന്ദിക്കുന്ന ഹൃദയം ഇന്നും നിലനിൽക്കുന്നു എന്ന ആശയം വളരെ പ്രസക്തമാണ്. കാരണം കൃഷ്ണഹൃദയം കേവലം ഭൗതികമായ ഒരു അവയവമല്ല. മഹാവിഷ്ണുവിന്റെ കൃഷ്ണാവതാരത്തിന്റെ തത്വം പരിശുദ്ധമായ പ്രണയവും ധർമ്മവുമാണ്. ഈ രണ്ട് മൂല്യങ്ങളും എവിടെ നിലനിൽക്കുന്നുവോ അവിടെ കൃഷ്ണന്റെ ഹൃദയവും തുടിക്കുന്നു. ഈ ആശയത്തെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം കമന്റായി എഴുതുക.